പ്രഭാഷകൻ മുപ്പതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ പുത്രനെ സ്നേഹിക്കുന്നവൻ അവനെ പലപ്പോഴും അടിക്കുന്നു വളർന്നു വരുമ്പോൾ അവൻ പിതാവിനെ സന്തോഷിപ്പിക്കും മകനെ ശിക്ഷണത്തിൽ വളർത്തുന്നവന് അവൻ മൂലം നന്മയുണ്ടാകും സ്നേഹിതരുടെ മുമ്പിൽ അവനെക്കുറിച്ച് അഭിമാനിക്കുകയും ചെയ്യും മകനെ പഠിപ്പിക്കുന്നവൻ ശത്രുക്കളെ അസൂയാലുക്കളാക്കുന്നു സ്നേഹിതരുടെ മുൻപിൽ അവനെ അഭിമാനിക്കാം ആ പിതാവ് മരിച്ചാലും മരിക്കുന്നില്ല തന്നെ പോലെ ഒരുവനെ അവൻ അവശേഷിപ്പിച്ചിട്ടുണ്ട് ജീവിച്ചിരുന്നപ്പോൾ അവൻ മകനെ കണ്ടു സന്തോഷിച്ചു മരിക്കുമ്പോൾ അവന് ദുഃഖമില്ല ഓർമ്മിക്കുക വിശുദ്ധിയുടെ പൂന്തോട്ടമാണ് കുടുംബം സഹനവും ക്ഷമയും സ്നേഹവും നിറഞ്ഞതാണ് അവിടം അവിടെ വിരിയുന്ന പുഷ്പങ്ങളാണ് നല്ല മക്കൾ ദൈവത്തിന്റെ കൃപയുള്ളിടത്തെ വിശുദ്ധിയുള്ള പൂന്തോട്ടം രൂപം കൊള്ളു ഒരിക്കൽ ഒരു യുവാവ് സന്യാസി ജീവിതം ഇഷ്ടപ്പെട്ട് സെമിനാരിയിൽ ചേർന്നു പഠനം ഏറെ ദുർഘടമായിരുന്നതിനാൽ സെമിനാരി പരിശീലനത്തിന് സാധിക്കാതെ മടങ്ങിപ്പോരുകയും തന്റെ കുടുംബ പാരമ്പര്യമനുസരിച്ചുള്ള തൊഴിലിൽ വ്യാപൃതനാവുകയും ചെയ്തു എങ്കിലും വിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയും തീക്ഷ്ണതയും സഭാകാര്യങ്ങളോടുള്ള കാര്യങ്ങളോടുള്ള താൽപര്യവും മനസ്സിൽ സൂക്ഷിച്ച് പ്രവർത്തിച്ചു പോന്നു ഒരു യുവതി സന്യാസജീവിതം ആഗ്രഹിച്ച് ചേർന്നു എന്നാൽ അവിടുത്തെ മനസ്സിലാക്കുവാൻ കഴിയാതെ മടങ്ങേണ്ടി വന്നു അവളും കുടുംബ പാരമ്പര്യം തൊഴിലിൽ ആശ്രയിച്ച് ജീവിച്ചു പ്രാർത്ഥനയും പരിത്യാഗങ്ങളും വിശ്വാസ ജീവിതത്തോടുള്ള തീവ്രമായ ആഗ്രഹവും അവൾ മനസ്സിൽ സൂക്ഷിച്ചു കാലങ്ങൾക്ക് ശേഷം ഈ യുവാവും യുവതിയും കണ്ടുമുട്ടി മാതാപിതാക്കളുടെ സമ്മതപ്രകാരം അവർ വിവാഹിതരായി അവർക്ക് പിറന്ന കുട്ടിയാണ് പിന്നീട് വിശുദ്ധ ഈ വിശുദ്ധയുടെ മാതാപിതാക്കളായ ലൂയി മാർട്ടിനും ഈ അടുത്ത കാലത്ത് വിശുദ്ധരായി ഉയർത്തപ്പെട്ടു ഓരോ കുടുംബവും വിശുദ്ധിയിലേക്കാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധ ജീവിതത്തിലൂടെ പരിശുദ്ധ കനിക ലോകത്തിന് സമ്മാനിച്ച മാതാപിതാക്കളാണ് വിശുദ്ധ അന്നയും വിശുദ്ധ ജോവാക്കിയുമ ആ മകളെ വിശുദ്ധമായ സക്രാരിയായി ദൈവമുയർത്തി ഓരോ കുടുംബത്തിനും അതതിൻ്റെതായ ക്ലേശങ്ങളുണ്ട് അത് മക്കളെക്കുറിച്ചായിരിക്കാം രോഗമായിരിക്കാം ജോലിയായിരിക്കാം വിവിധ തലത്തിലും തരത്തിലുമുള്ള വ്യാകുലതകൾ നിറഞ്ഞതാണ് കുടുംബജീവിതം ഏറെ ത്യാഗം സഹിച്ച് വിശ്വാസ ജീവിതം നയിച്ച് മുന്നോട്ടു പോകുമ്പോൾ മറ്റുള്ളവരാൽ പരിഹാസവും സഹിക്കേണ്ടി വരുന്നു പരിശുദ്ധ കന്നികാമറിയത്തിന്റെയും വിശുദ്ധ കൊച്ചുത്രേസ്യായുടെയും മാതാപിതാക്കൾ ഈ സഹനയാത്രയിലൂടെ കടന്നുപോയവരാണ് അവർ സഹനയാത്ര സന്തോഷത്തിൽ സംതൃപ്തി കണ്ടെത്താതെ ദൈവവുമായുള്ള ആത്മബന്ധത്തിൽ സന്തോഷം കണ്ടെത്തുവാൻ ആഗ്രഹിച്ചവരാണ് കുടുംബജീവിതം നയിക്കുന്ന ഓരോരുത്തരും ലോകത്തിന്റെ സന്തോഷത്തിൽ സംതൃപ്തി കണ്ടെത്താതെ ആത്മീയ സന്തോഷം കണ്ടെത്തി ദൈവം ആഗ്രഹിക്കും വിധം ഫലം പുറപ്പെടുവിക്കുന്നവരായി തീരുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം കുടുംബം കുടുംബം കുടുംബോളിമ്പമുള്ള കുടുംബം ദൈവം സ്ഥാപി സ കുടുംബം കൈവിടാതെ നരനിൽ നിന്നും നാരിയേടുത്തു തക്ക തുണേകി ദൈവം നരനിൽ നിന്നും നാരിയേടുത്തു തക്ക തുണയേകി ദൈവം ദൈവം സ്ഥിഷക്കുടുംബം കുടുംബം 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 ദൈവം ദിവം കുടുംബം

വാഴുന്ന ഭവനത്തിൽ ഭാര്യ മുന്തിരി വള്ളിയായും മക്കൾ നല്ലൊലീവ് തൈകളായും തൻ ഭക്തന് ദൈവം അനുഗ്രഹിക്കും തൻ ഭക്തന് ദൈവം അനുഗ്രഹിക്കും കൂടുമ്പോൾ ുടുംബം കുടുംബം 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 ദൈവം സ്ഥാപി കുടുംബം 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 ദൈവം സ്ഥാപിച്ച ഭൂമി സ്വർഗം കുടുംബം ദൈവം വാഴും കുടുംബം ഭൂമിയിലെ സ്വർഗം കുടുംബം